ഇരുപത്തിനാലാമത്തെ നോമ്പ് തുറ. അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്കിക അഫ്തർതു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത്തിനാലാമത്തെ നോമ്പ് തുറയായിരുന്നു ഇന്ന്. അടിപൊളി പരിപാടിയാണ്. ഞങ്ങൾ നാലാളാണ് കേട്ടോ. രണ്ട് സദീകുമാരും ഞാനും എൻ്റെ മോനും മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലത്തെ അതേ സ്ഥലത്താണ്. ഇന്നലെ നാൽപ്പത്തഞ്ച് ആളോളം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഈ മോദിയരെ ഒരു പാർട്ടിയായിരുന്നു. ഇന്ന് ഞങ്ങൾ മൂന്നാളും തന്നെ ഉള്ളൂ, നാലാൾ. അപ്പോൾ നമ്മൾ ഇത് കഴിയുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കയറിയ ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്തൊക്കെ പരിപാടിയാണെന്ന് വെച്ചാൽ ഇന്ന് നെയ്പ്പത്തി ഉണ്ടാക്കിയിരുന്നു മൂപ്പര് കേട്ടോ. അതേപോലെ ഒട്ടകത്തും കൊണ്ടൊരു കറിയും വെച്ചിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ സമൂസ, കട്ട്ലേറ്റ്, പിന്നെ ബുർത്തുക്കാൽ, ഓറഞ്ച്, നല്ലൊരു ജ്യൂസ് അടിച്ചിട്ട് വന്നിരുന്നു കേട്ടോ. മധുരം ഉള്ളതും ഇല്ലാത്തതായിട്ട്. അത് തണുപ്പ് കൂടിയിട്ട് എനിക്കൊരു ഇടങ്ങാറ് കേട്ടോ മൂപ്പര്. അതുകൊണ്ട് അപ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാനിങ്ങനെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തണുത്തിട്ട് ഭയങ്കര തണുപ്പ് ഇവിടെ, അങ്ങനെ ഇരുട്ടാവും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഇരുട്ടായി. ഞാൻ പോയി കോട്ടെടുത്തിട്ട് വരാമെന്ന് കോട്ടെടുത്തിട്ട് വന്ന് കോട്ടിട്ട് അങ്ങനെ അപ്പോൾ നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവരോടും അതിൻ്റെ ഇടയിൽ നമ്മളെ ചാനലൊന്ന് ആദ്യമായിട്ട് വന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് നമ്മളെ മൊലിയർ കേട്ടോ. സാദിക്ക് ഇയാൾ ഹൗസ് ഡ്രൈവറാണ്, ഞാനും ഹൗസ് ഡ്രൈവറാണ്. ഇയാൾ ഞാനും ഒരുപാട് കാലത്ത് പഴക്കമുണ്ട് കേട്ടോ. പഴക്കം എന്ന് പറഞ്ഞാൽ കണ്ണൂർക്കാരനാണ്. ഞാനിവിടെ ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ പരിചയമാണ്. ഇയാൾ ഞാനും അജ്ജിനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ ഇയാളെ വണ്ടി കയറ്റാൻ വേണ്ടി കൊണ്ടുകയറിട്ട് ഇയാളെ വണ്ടിയാണ് ആ നിൽക്കുന്നത്, ഡാർക്ക് കാറാണ്. ആ അപ്പോൾ അയാളെ വണ്ടി കയറ്റി ഞാനപ്പോൾ ഇങ്ങനെ തണുത്തിട്ട് അയാൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കിള്ളം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.